നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് നാൽപ്പത്തഞ്ച് അമ്പത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. ഇപ്പോൾ രാവിലെ നെഗറ്റീവിലാണ് ഇരുന്നത്. ബാങ്ക് നിഫ്റ്റീനെ മൈനസ് വൺ ഫിഫ്റ്റിയിലിരുന്ന് പ്ലസ് ഫിഫ്റ്റിക്ക് ആക്കിയിരിക്കുന്നു. ഇത് എത്രയും ദിവസം ഇങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇന്ന് സ്വർണത്തിന്റെ വില കയറി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്തിലിരിക്കുന്നു. ഇതിനെക്കാട്ടിലുള്ള നല്ല ഇലക്ട്രിക് എഞ്ചിനീയർ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ കൈ വയ്ക്കുകയായിരുന്നു. കുറച്ച് കൈയെടുത്ത് കൈ വയ്ക്കുണ്ടാഹം വന്നിട്ട് എൺപത്തേഴ് പോയിന്റ് ഇരുപത് കാസിന് വന്നായിരുന്നു. So eighty seven twenty. So ഇത് കാരണമാണ് ഇന്ന് സ്വർണം കയറിയത്. ഇന്ന് ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഇരിക്കുന്നു. തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലുതാ കയറിയില്ലെങ്കിലും ഇത് കൈ തന്നില്ലെങ്കിലും ഗോൾഡ് സ്വർണം കൈ കൊടുക്കും, കൈ കൊടുക്കും ഗോൾഡ് എന്ന് പറഞ്ഞും പേര് വയ്ക്കാം. ഇതാണ് ഇന്ന് ഗോൾഡിലുള്ള ന്യൂസ്. അടുത്തത് first in first out, last in first out. ലീഫോയിൽ ലീഫോയിനെ മാറ്റിയിരിക്കുന്നു, പ്രോഫിറ്റിനെ കുറച്ചിരിക്കുന്നു. പ്രോഫിറ്റ് കുറച്ചെന്ന് പറഞ്ഞു. ടാക്സ്കാരൊക്കെ ജ്വല്ലറിന്റെ പുറകിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നു. ടാക്സ്കാരൊക്കെ ജ്വല്ലറിന്റെ പുറകിൽ പോയി ഒരു ജ്വല്ലർ നൂറ് കോടി കെട്ടാൻ സമ്മതിച്ചു അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ജ്വല്ലൊക്കെ എങ്ങനെയാണ് കാശ് ഉണ്ട് എത്രയും കാശ് ഉണ്ടാക്കുന്നത് എന്ന് ടാക്സ് നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതോടെ ഗോൾഡിന്റെ ന്യൂസ് തീർന്നു. അടുത്തത് ട്രംപ് ഭാഗ്വാദർ എയർഫോഴ്സിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. My good friend ഇന്ത്യക്ക് twenty two twenty two percent tax എന്ന് പറഞ്ഞു. ജപ്പാനിന് പതിനഞ്ച് ശതവീതം, വിയറ്റ്നാമിന് പതിനഞ്ച് ശതവീതം. ട്വൻറ്റി ടു ട്വൻറ്റി ഫൈവ് ഇട്ടുവെങ്കിൽ എന്താകും എന്ന് നമുക്കറിയണം. ഇത് കാരണം വി are still negotiating എന്ന് പറഞ്ഞിരിക്കുന്നു. യാരെ മെരട്ടിയെന്നും അറിയാൻ പറ്റുന്നില്ല. ഇത് കാരണം തന്നെ കാണും ട്രംപിന്റെ പേര് കേട്ടതും പേടിക്കുന്നത്. എനിവേ, ട്രംപായി പ്രൈം മിനിസ്റ്ററായി ഏഴ് നെഗോഷിയേറ്റർ അവിടെ ഇരുന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് മാർക്കറ്റിൽ എന്താ എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഏഴായിരത്തി അഞ്ഞൂറ് കോടി കൊടു കൊടുക്ക് അങ്ങനെന്ന് പറഞ്ഞ് ഗവൺമെൻറ് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. ജി ആർ ടി എസിൽ ആ ഒരു കണക്ക് കൊടുക്കണ്ടാമെന്ന് ടാറ്റ കമ്മ്യൂണിക്കേഷനും പറഞ്ഞിരിക്കുന്നു. ടാറ്റയുടെ ഷെയർ രണ്ട് ശതവീതം കയറിയിരിക്കുന്നു. ഇന്ന് ടാറ്റ കൺസൾട്ടിങ് സർവീസിൽ പന്ത്രണ്ടായിരം പേരിനെ ഗാലി ചെയ്തതിന് അടുത്ത ക്വാർട്ടറിൽ തീർക്കും എന്ന് പറയുന്നു. സോ ഈ പன்னிരണ്ടായിരം പേര് പോണു എന്ന് അറിഞ്ഞതിലിരുന്ന് മുപ്പതിനായിരം കോടി ടി സി എസിന്റെ വാല്യൂ കുറഞ്ഞിരിക്കുന്നു. കാരണം മുപ്പതിനായിരം കോടി നഷ്ടമാണ്. ഇരുപത്തിരണ്ട് പെർസെൻറ്റ് ടാറ്റ സ്റ്റീൽ ഇരിക്കുന്ന കാരണം ടാറ്റാസിന് ഇരുപതിനായിരം കോടിക്ക് മുകളിൽ ലോസ് നിർ നിർണയമാണ്. അടുത്ത ഇനിയൊരു ടാറ്റ ന്യൂസും ഇരിക്കുന്നു. നിങ്ങളടുത്ത് രണ്ട് ദിവസത്തിന് മുമ്പേ പറഞ്ഞായിരുന്നു, ഇവാക്കോ എന്നൊരു കമ്പനി ഒരു കാലത്തിൽ അശോക് ലേലാൻഡിന് ടെക്നോളജി പാർട്ട്ണറാണ് ഇവർ. ഇവാക്കോയുടെ ഒറിജിനൽ ടെക്നോളജി പാർട്ട്ണറിനെ വാങ്ങി ഇവർ. ഇങ്ങനെ ഇന്ന് എക്കണോമിക് ടൈംസ് പറയുന്നു. ഇന്ന് ബോർഡ് മീറ്റിംഗ് നടക്കുന്നു. ഈ ബോർഡ് മീറ്റിങ്ങിൽ കമേഴ്ഷ്യൽ വെഹിക്കിൾ ബിസിനസ്സും ഇവാക്കോയിന് ടാറ്റ വാങ്ങുന്നതായിട്ടാണ് പറയുന്നു. നാലര ബില്യൺ ഡോളറിനാണ് റേറ്റ് സംസാരിച്ചിരിക്കുന്നത്. ആ സ്റ്റേക്കിന് മീതി ആരൊക്കെ കൊടുക്കുന്നു?
അവർക്ക് ഓപ്പൺ ഓഫറിൽ അവർക്ക് ഞങ്ങൾ വാങ്ങുമെന്ന് ടാറ്റ പറയുന്നു. അതായത് ടാറ്റ പറയുമെന്ന് വിചാരിച്ചു. നാലര ബില്യൺ ഡോളറാണ് ഈ കേസിൽ നടക്കുമെന്ന് വിശ്വസിക്കാൻ പെടുന്നു. ഇത് കോറസിൻ്റെ ശേഷം ഇതൊരു ലാർജസ്റ്റ്, സെക്കൻഡ് ലാർജസ്റ്റ് വലിയ ഡീലാണ്. മുതലാളി പോയാലും സ്ട്രാറ്റജിയെ മാറ്റിയില്ല അവർ. നോയൽ ടാറ്റയും ചന്ദ്രശേഖറും അതേ റൂട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഡമാസിനെ വാങ്ങി, അടുത്തത് ഇതിനെയും വാങ്ങി. ഇന്ത്യക്ക് എന്ത് കാണിക്കുന്നു എന്ന് നോക്കിയാൽ കാശ് ഇന്ത്യയെ വിട്ട് വെളിയിൽ പോയിക്കൊണ്ടേയിരിക്കുന്നു. എഫ് എ തന്നെ വെളിയിൽ പോകുമെന്ന് വിചാരിച്ചാൽ വലിയ ഇന്ത്യൻ ബിസിനസ്മാൻ കൂടെ വെളിനാട്ടിൽ കമ്പനി വാങ്ങാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലിരുന്ന് ഡോളർ എടുത്തുകൊണ്ട് പോകുന്നു. അവർ ഇൻ്റർനാഷണലൈസ് ചെയ്യുന്നു അവരുടെ ബിസിനസ്സിന്. ഇപ്പോൾ ഇവാക്കോ പിക്കപ്പ് ആയെങ്കിൽ ടാറ്റയുടെ കമേഴ്ഷ്യൽ വെഹിക്കിളിനും അത് തനി ബിസിനസ്സായി തിരിക്കും. അവരടുത്ത് കാശില്ലാത്ത കാരണം ടാറ്റ കടൻ വാങ്ങുമെന്ന് ഒരു കാൽക്കുലേഷൻ ഇട്ട് മാർക്കറ്റ് അഞ്ച് ശതവീതം അവരെ അടിച്ചിരിക്കുന്നു. കടൻ വാങ്ങിയാലും വിഷമിക്കേണ്ടെന്നാണ് എൻ്റെ പോയിന്റ്. പറഞ്ഞതിനെ ചെയ്ത ആളെയാണ് നിങ്ങൾ പണിഷ് ചെയ്യുന്നു. പറഞ്ഞതിനെ ചെയ്യാത്ത ആൾക്കാരനെ തലയിൽ തൂക്കി വയ്ക്കുന്നത് ഇതിന് ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ടാറ്റ മോട്ടോഴ്സിലും ടാറ്റ കൺസൾട്ടിങ് സർവീസസിലും ടാറ്റ ഷെയർ ഹോൾഡേഴ്സിന് ലോസായെന്ന് ചോദിച്ചിരിക്കുന്നു. അതുപോലെ ഒന്നും വിഷമിക്കേണ്ട. പത്ത് പതിനഞ്ച് വർഷം ബിസിനസ് ഇരിക്കണം അറ്റ്ലീസ്റ്റ്. ബിസിനസ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഈ ടാറ്റ ഫാമിലി ബിസിനസ്സൊക്കെ ഒരു വർഷത്തിന് കണക്ക് നോക്കാം. ബിസിനസ്സിന് നയൻറ്റീൻ നോട്ട് സെവനിൽ സ്റ്റാർട്ട് ചെയ്ത സ്റ്റീൽ കമ്പനി ഇന്നും ഓടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ആ ഉപരി സ്റ്റീലിനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ലോക്കോമോട്ടീവ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ഇന്നും പറയണമെങ്കിൽ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൂടെ ടാറ്റ ലോക്കോമോട്ടീവ് ഇരിക്കുന്നു. നിങ്ങൾ പോയി തേടി നോക്കിയെങ്കിൽ അറിയാം. ആ ലോക്കോമോട്ടീവ് ഇനി ചെയ്യരുതെന്ന് ഗവൺമെൻറ് പറഞ്ഞതിന് ശേഷം ബെൻസിൻ്റെ ഒപ്പം ചേർന്ന് ടൈപ്പ് ചെയ്ത് തന്നെ ടാറ്റ കമേഴ്ഷ്യൽ വെഹിക്കിൾ ഇന്ന് വളരെ ലോങ് ഡിസ്റ്റൻസ് വന്നു. അപ്പോൾ ഇത് കാരണം ആ കമ്പനിക്ക് ബാധകമില്ല എന്നതിൽ നിങ്ങൾ മനസ്സിലാക്കണം. പ്രൊമോട്ടർ റെഡി പോക്കറ്റ്സിൽ തന്നെ ഇരിക്കുന്നു. ബട്ട് ഡെഫിനറ്റായി നമ്മളെ രക്ഷിക്കുമെന്നതിൽ നമുക്ക് സംശയം വേണ്ട. കാരണം ഈ ഷെയർ ഹോൾഡർ ലോസ് ആകുമോ എന്ന് ചോദിച്ചാൽ ചില കമ്പനിയൊക്കെ അവരെ നഷ്ടമായി അവർക്കും ലോസ് തന്നെ, നിങ്ങളും ലോസിന് കാണും അതിലിരുന്ന്. ബട്ട് ഇന്ന് ഡിസ്കസ് ചെയ്ത മൂന്ന് കമ്പനിയിലും അവർ വളരെ സ്ട്രോങ് പൊസിഷനിൽ ഇരിക്കുന്ന കാരണം വലിയ ലോസിനൊക്കെ ചാൻസസ് കുറവാണ്. എൽ ആൻഡ് ടിയുടെ റിസൾട്ട് വന്നു, വളരെ നല്ല റിസൾട്ടാണ്. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ അവർക്ക് ബിസിനസ് ഇല്ല, എല്ലാം ഗൾഫിലാണ് വ്യാപാരം. ഗൾഫിൽ രൂപ ഡോളറിന് എഗെയിൻസ്റ്റ് ആയിട്ട് കറൻസി ലോക്ക്ഡ് ആണ്. അതിൽ വരുന്ന ലാഭവും കൂടുതലാണ്. തേർട്ടി പെർസെൻറ്റ് അവരുടെ പ്രോഫിറ്റ് കയറിയിരിക്കുന്നു ക്യൂ വണ്ണിൽ. ഇന്ന് സ്റ്റോക്ക് പെട്ടെന്ന് മൂന്ന് നാല് പെർസെൻറ്റ് കയറ്റിയിരിക്കുന്നു. കുറച്ച് ദിവസത്തിന് മുമ്പേ നമ്മൾ വൈറസ് സൂചിയാണ്, നമ്മൾ വൈറസ് സൂചിയെ ഇരുന്ന് നോക്കാം. നാളെ അവർക്ക് വന്നിട്ട് not only software.
മെയിനായിട്ട് എഞ്ചിനീയറിംഗ് ഡിവിഷന് ഇപ്പോൾ ഫയറാകാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ ബിസിനസ് ഇല്ല. ഏഷ്യൻ പെയിന്റ്സിന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ പ്രോഫിറ്റ് കയറ്റിയതുപോലെ കാണിച്ചാലും ഇയർ ഓൺ ഇയർ നഷ്ടമാണ്. മാർക്കറ്റ് അതിനെ അബ്സർവ് ചെയ്ത് മൂന്ന് പെർസെൻറ്റ് അടിച്ചായിരുന്നു ഇന്ന് രാവിലെ. ഇപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ദണ്ടാൽ ബസ്കീനെ എടുത്ത് സ്റ്റോക്കിനെ മുകളിൽ കയറ്റിയിരിക്കുന്നു. ഇരുന്നാലും വീഴും. അതിന്റെ റിസൾട്ട് നിങ്ങൾ നോക്കണം. ഡെറിവേറ്റീവ് ടൈംസിൽ റവന്യൂ കയറിയിരുന്നാലും പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുന്നു. അങ്ങനെന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ മാർജിൻ പ്രഷറാണ്. ഇത് പ്രൈസിങ്ങിനെയും കുറയ്ക്കുന്നു. ഇല്ലെങ്കിൽ വളരെ കഷ്ടത്തിലാണ് ഇരിക്കും. ഏഷ്യൻ പെയിന്റ്സ് വലിയ share holder lines active mutual fund മൂലം നിങ്ങളെ തലയിൽ കെട്ടിക്കൊണ്ട് പോയി. നിങ്ങളെ ഗതി എന്തെന്ന് എന്നത് ബിർള ഓപ്പസ് എങ്ങനെ പോകുന്നോ അതിനെ വെച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റും. എയ്റ്റ് എ എം ബിർള ഓപ്പസ് നാല് സ്ഥലങ്ങളിൽ പ്ലാന്റിനെ ഇട്ട് പത്തായിരം കോടി ഇൻവെസ്റ്റ് ചെയ്ത് വസൂൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. നോവോ നോർഡിസ്ക് ഒരേ ദിവസത്തിൽ ഇരുപത്തിയാറ് പെർസെൻറ്റ് ഡൗൺ ആണ്. എന്തെന്ന് വെച്ചാൽ അവർക്ക് വന്നിട്ട് ക്യൂ ടൂയിൽ അമേരിക്കയിൽ സെയിൽസ് കുറവ്. അമേരിക്കയിൽ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളെ നിങ്ങളുടെ സെമി ഗ്ലൂട്ടൈഡിനെ ചെയ്യാം, ലോക്കൽ ഫാർമസിയൊക്കെ ഇതിനെ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ വീഗോവി ഷോർട്ടേജ് ഇരിക്കുന്നു എന്ന്. ഷോർട്ടേജ് ഇരിക്കുന്ന കാരണം പാറ്റന്റ് ഇരുന്നാലും അവർ ആ പ്രോഡക്റ്റിനെ ചെയ്യാം എന്ന കാരണത്താൽ പ്രോഫിറ്റ് അടിപെട്ടു. സെയിൽസും അടിപെടുമെന്നാൽ ഐറ്റംസിനെ കുറച്ചിരിക്കുന്നു. പോയ സിഇഒ പറയാതെ റിസൈൻ ചെയ്ത കാരണം ഈ സിഇഒയും വന്നിരിക്കുന്നു. കാരണം സ്റ്റോക്കിൽ വലിയ കൺഫ്യൂഷനാണ്. ലോങ് ടേമിന് വളരെ സ്റ്റഡിയായ സ്റ്റോക്കാണിത്. ഇന്നും ഒരുപാട് ഡ്രഗ്സ് ഇവർ റെഡിയായി വച്ചിട്ടുണ്ട്. ഡയബറ്റീസ് മാർക്കറ്റിന് ലോകം ഫുള്ളും ഡോമിനേറ്റ് ചെയ്യുന്നത് നോവോ നോർഡിസ്ക് ആണ്. നോവോ നോർഡിസ്കിന്റെ ഫൗണ്ടിങ് ഫാമിലി ടാറ്റാസ് മാതിരി ഷെയർസിനെ അവർ ട്രസ്റ്റിൽ വെച്ചിരിക്കുന്നു. ആരും ഇതിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഇതൊരു സേഫ് കമ്പനിയാണ്. വില ഭയങ്കരമായിട്ട് വീഴുന്നിട്ടുണ്ട്. നിങ്ങൾ യു എസിലിരുന്നാൽ നിങ്ങൾ കൺസിഡർ ചെയ്യാം. ചൈനയിലുള്ള ന്യൂസാണിത്. ട്രംപ് വന്നിട്ട് ഗുഡ് ഫ്രണ്ട് ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതവീതം ടാരിഫ് എന്ന് പറയുന്നു. ഗുഡ് ഫ്രണ്ട് ചൈനയോടൊപ്പം സംസാരിക്കാം എന്നും പറയുന്നു. കെട്ടിപ്പിടി വൈദ്യം ചെയ്യാം, എത്ര ദിവസം എക്സംഷൻ കൊടുക്കാം. സ്റ്റോക്ക് ആൻഡ് സ്വീഡനിൽ അവിടെ മീറ്റിംഗ് ഇട്ടിട്ടുണ്ട്. പ്രസിഡന്റ് ട്രംപ് വിചാരിച്ചാൽ ഇന്നൊരു നയൻറ്റി ഡേയ്സ് നെഗോസിയേഷൻ കൊടുക്കുമ്പോൾ ഇതിന് ചൈന കൊടുത്ത മര്യാദ നമുക്ക് തന്നില്ല എന്നതാണ്. ലാസ്റ്റ് എന്തെന്ന് വെച്ചാൽ എസ് ബി ഐ റിസർച്ച് റിപ്പോർട്ടിൽ ബജാജ് വന്നിട്ട് വെറും ബിഗിനിങ് തന്നെ. റാർ എർത്ത് മെറ്റലിനെ ഏതെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിൽ full E V industry impact ആകുമെന്ന് പറയുന്നില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പറയുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യനെ ഇവിടെ ഇക്വിറ്റി റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ഇ വിക്ക് പ്രശ്നം എന്ന് പറയുന്നു.
പിന്നെ ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യുമോ എന്ന്, എന്തെങ്കിലും സംസാരിച്ച് ചെയ്ത് തരുമോ എന്ന് നോക്കാം. അത് പീയൂഷ് ഗോയൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. പക്ഷേ പീയൂഷ് ഗോയലിന് കോമേഴ്സ് മിനിസ്റ്റർ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നില്ല. റെയർ എർത്ത് മെറ്റൽസിനെ എവിടെ പോയാണ് പീയൂഷ് ഗോയൽ തേടാൻ പോകുന്നു എന്ന് നോക്കാം. രാജീവ് ബജാജ് എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇതേപോലത്തെ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ആഗസ്റ്റിൽ പ്രൊഡക്ഷൻ വരുമെന്ന്. ഇത് വരാതെ എങ്ങനെയെങ്കിലും നാട്ടിൻ്റെ നലം കരുതി പ്രാവർത്തമത്തിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നുവെങ്കിൽ നല്ലതാണ്. നന്ദി, നമസ്കാരം.